Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. പിന്നോക്കം നിൽക്കുന്ന എല്ലാവർക്കും സൗജന്യ ചികിത്സാ പരിരക്ഷ ഉറപ്പാക്കുന്നതിന് രണ്ടായിരത്തി പതിനെട്ടിൽ മോദി സർക്കാർ തുടങ്ങിയ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും.
എന്നാൽ തുടങ്ങിയ സമയത്ത് എഴുപത് വയസ്സായിരുന്നു പ്രായപരിധി. ഇതിൽ മാറ്റം വരുത്തിയിട്ടാണ് ഇപ്പോൾ ശുപാർശ ചെയ്തിരിക്കുന്നത്. ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിയുടെ പ്രായപരിധി എഴുപതിൽ നിന്നും അറുപത് വയസ്സായി കുറയുവാനും കവറേജ് ഒരു കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയായി ഉയർത്തുവാനാണ് ആരോഗ്യ മന്ത്രാലയത്തിന് വേണ്ടിയിട്ടുള്ള പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശുപാർശ ചെയ്തത്. ജനസംഖ്യയിലെ ഏറ്റവും ദരിദ്രരായിട്ടുള്ള നാൽപ്പത് ശതമാനം പേർക്ക് കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നത് ആയിരിക്കും പദ്ധതി. എന്നാൽ കഴിഞ്ഞ വർഷം ഇത് എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവരെയും അവരുടെ സാമ്പത്തിക സ്ഥിതി പരിഗണിക്കാതെ തന്നെ ഉൾപ്പെടുത്തുവാനായിരുന്നു വിപുലീകരിച്ചത്. ഈ പദ്ധതി കൂടുതൽ വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ശുപാർശ ചെയ്തിട്ടുള്ളത്. അറുപത് വയസ്സ് കുറവാ അറുപത് വയസ്സായിട്ട് കുറയ്ക്കാനായിട്ട് ശുപാർശ ചെയ്തിരുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. കേന്ദ്രം അനുമതി നൽകിയതിന് പിന്നാലെ പന്ത്രണ്ടായിരം കോടി രൂപ വായ്പ എടുക്കുന്നതിനുള്ള കടപ്പത്രങ്ങൾ ചൊവ്വാഴ്ച പുറത്തിറങ്ങും. കേന്ദ്ര ധനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ കഴിഞ്ഞ ദിവസമാണ് അധിക വായ്പയ്ക്ക് അനുമതി ലഭിച്ചത്. അതേസമയം ഏത് ദിനത്തിൽ ഉൾപ്പെടുത്തിയിട്ടാണ് അനുവദിച്ചത് എന്ന് വ്യക്തമായിട്ടില്ല. ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധിയിലെ മുൻ തുകയും ഒപ്പം പ്രത്യേക അനുമതി ലഭിച്ച അധിക തുകയും കേരളം വായ്പ എടുത്തിരുന്നു. കടമെടുപ്പ് പരിധിയിൽ ശേഷിക്കുന്ന അറുന്നൂറ്റഞ്ച് കോടിക്കായിട്ട് ചൊവ്വാഴ്ച കടപ്പത്രം ഇറക്കിയിരുന്നു. ആഭ്യന്തര ഉൽപാദനത്തിന്റെ മൂന്ന് ശതമാനമാണ് കേരളത്തിന് കടമെടുക്കുവാനാകുക. ഇതുപ്രകാരം വായ്പ എടുക്കാവുന്ന തുക അത് മുപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടിയായിട്ടാണ് ഓണക്കാലത്തെ അധിക ചിലവുകൾക്ക് പരിഗണിച്ച് നാലായിരം കോടി അധിക വായ്പയ്ക്ക് അനുമതി നൽകിയിരുന്നു. ഇതും നിലവിലെ പന്ത്രണ്ടായിരം കോടിയും കൂടി ചേർത്ത് ഈ ഒരു സാമ്പത്തിക വർഷം ആകെ അനുവദിച്ചത് അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടിയുടെ വായ്പ അനുമതിയാണ്. സാമ്പത്തിക വർഷം അവസാനിക്കാനായിട്ട് ഇനി കേവലം രണ്ടാഴ്ച മാത്രമാണ് ശേഷിക്കുന്നത്. ഇരുപത്തി ആറായിരം കോടി രൂപയാണ് സാമ്പത്തിക വർഷം അവസാനത്തെ ചിലവുകൾക്ക് ആയിട്ട് ഇതിൽ ജീവനക്കാരുടെ ശമ്പളവും അതോടൊപ്പം തന്നെ പെൻഷൻ എന്നിവയ്ക്ക് ആയിട്ടുള്ള തുക ഈ ഇതിനകത്ത് ചിലവഴിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അനുവദിച്ച പന്ത്രണ്ടായിരം രൂപ കൂടി കിട്ടുന്നതോടെ വലിയ ആശ്വാസമാകുമെങ്കിലും ചിലവുകൾക്ക് പൂർണ്ണമായിട്ടും ഈ ഒരു തുക തികയില്ല. സാമൂഹ്യ സുരക്ഷാ പെൻഷന് എണ്ണൂറ്റി ഇരുപത് കോടി രൂപ, അതോടൊപ്പം തന്നെ കരാറുകാരുടെ കുടിശ്ശിക ഇനത്തിൽ മൂവായിരം കോടി രൂപ, പ്ലാൻ ഫണ്ടിലാകട്ടെ ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയും വേണ്ടിവരും. Beverages corporation, K S F E എന്നീ സ്ഥാപനങ്ങളിൽ നിന്ന് ധനസമാഹരണം നടത്തി മാർച്ച് മാസം കടന്നുകൂടുവാനാണ് ഇപ്പോൾ സർക്കാരിന്റെ പുതിയ ശ്രമം.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. ബാങ്ക് ജീവനക്കാർ മാർച്ച് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ രാജ്യവ്യാപകമായി പണിമുടക്ക് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഇന്ത്യൻ ബാങ്കേഴ്സ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചയിൽ തീരുമാനം ആകാത്തതിനാൽ മുൻനിശ്ചയിച്ച പ്രകാരം സമരം നടക്കുമെന്നും United Forum of Bank Unions അറിയിച്ചിട്ടുണ്ട്. ഇതോടെ നാല് ദിവസം തുടർച്ചയായിട്ട് രാജ്യത്ത് ബാങ്കുകൾ അടഞ്ഞുകിടക്കും. എല്ലാ തസ്തികയിലും ആവശ്യത്തിന് നിയമനം, താൽക്കാലിക ജീവനക്കാരുടെ സ്ഥിരപ്പെടുത്തൽ, ആഴ്ചയിൽ അഞ്ച് പ്രവൃത്തി ദിനം നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്.